ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോട്ടുകാരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ്, ഉലുവ ചീര തോരൻ. ഉലുവ അല്ലെങ്കിൽ മേത്തി ലീവ്സിന്റെ കയ്പ് കാരണം ഇത് പലരും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും കയ്പ് അനുഭവപ്പെടുകയില്ല. ചിലർ പറയും മേത്തി ലീവ്സിന്റെ തണ്ടെടുക്കാൻ പാടില്ല, ഇല മാത്രം എടുത്താൽ മതി, തണ്ടെടുത്താൽ കയ്ക്കുമെന്ന്. പക്ഷേ തണ്ടും ഇലയും എടുത്തുകൊണ്ട് കയ്പില്ലാത്ത രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇതിനുവേണ്ടി ഒരു കെട്ട് ഉലുവയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായി രണ്ട് മൂന്ന് വട്ടം കഴുകി വൃത്തിയാക്കി എടുക്കാം. ശേഷം ഇത് ചെറുതായി അരിഞ്ഞെടുക്കണം. ഒരു പാൻ ചൂടായ ശേഷം ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരും വരെ വെയിറ്റ് ചെയ്യുക. ഇതിനുശേഷം ഇതിലോട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. സവാള അല്പമൊന്ന് വാടി വരും വരെ ഇളക്കി കൊടുക്കാം. ചെറുതായൊന്ന് വാടി വന്നാൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉലുവയില ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. സവാളയും ഉലുവയിലയും നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് അടച്ചു വയ്ക്കാതെ വേവിച്ചെടുക്കുക. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇല കുഴഞ്ഞു പോവും. ശേഷം ഇതിലോട്ട് മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. ഇവ നന്നായി മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇലക്കറിയാണ് ഉലുവയില എന്നുള്ളത്. ഷുഗർ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് മാനേജ് ചെയ്യാനും ഹാർട്ടിന്റെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് ഉലുവയില.
അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗുണം കളയാത്ത രീതിയിൽ തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഉലുവച്ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching.